ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറഞ്ഞ ചിലവിൽ കുട്ടനാട് മൊത്തത്തിലൊന്ന് ചുറ്റിക്കറങ്ങി കുട്ടനാടിൻ്റെ പ്രകൃതി ഭംഗിയെ കാണാൻ ഒരു അവസരം, അതാണ് സീ കുട്ടനാട്. ആലപ്പുഴ ബോട്ട് ജെട്ടിയിൽ നിന്നും പതിനൊന്ന് മണിക്കാണ് സീ കുട്ടനാട് എന്ന ബോട്ട് സർവീസ് ഉള്ളത്. ഇരുനില ബോട്ടായതുകൊണ്ട് തന്നെ താഴെ ഒരു റേറ്റും മുകളിൽ മറ്റൊരു റേറ്റുമാണ് ബോട്ടിന് ചാർജ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ താഴെ ഇരുന്ന് പോവുകയാണെങ്കിൽ ഏകദേശം ഇരുപത്തിരണ്ട് ഇരുപത്തഞ്ച് രൂപയാണ് ഒരാൾക്ക് വരുന്നത്. അതുപോലെ തന്നെ മുകളിലാണെങ്കിൽ അറുപത് രൂപയുടെ അടുത്ത് ഒരാൾക്ക് വരുന്നുണ്ട്. അപ്പോൾ ബോട്ടിൽ യാത്ര ചെയ്യുന്ന സമയത്ത് കുടിവെള്ളവും ചെറിയ സ്നാക്സോ അങ്ങനെയുള്ളതൊക്കെ കരുതുന്നത് വളരെ നന്നായിരിക്കും. ഒരു മണിയാകുമ്പോഴത്തേക്ക് കൈനകരിയിൽ ബോട്ട് എത്തുകയും അവിടെ സ്റ്റോപ്പാണ്. ഉച്ചയ്ക്കുള്ള ആഹാരം നമുക്ക് പുറത്തുനിന്ന് കഴിക്കാനൊക്കെ പറ്റുന്നൊരു സ്ഥലമാണ്. അപ്പം നമ്മൾ കഴിച്ചിട്ട് ആ ജെട്ടിയിൽ തന്നെ വരികയാണെങ്കിൽ ആലപ്പുഴയ്ക്കുള്ള മറ്റു ബോട്ടുകൾ നമുക്ക് ലഭിക്കുന്നതാണ്. അല്ലെങ്കിൽ നമ്മൾ കുറച്ച് നേരത്തെ വരികയാണെങ്കിൽ നമ്മൾ വന്ന ബോട്ടിൽ തന്നെ നമുക്ക് വീണ്ടും തിരിച്ച് യാത്ര ചെയ്ത് പോകാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ അവിടെയൊക്കെ ഒന്ന് നടന്ന് കാണാൻ എല്ലാവർക്കും ഒരാഗ്രഹം ഉണ്ടാകും. അപ്പോൾ എല്ലാവരും ചെയ്യുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് കൈനകരിയിലെത്തുമ്പോൾ അവിടെ ഇറങ്ങി ഫുഡും എല്ലാം കഴിച്ചു, ആ ഒരു സ്ഥലമൊക്കെ ഒന്ന് കറങ്ങി കണ്ടു, അതിനുശേഷം വരുന്ന ലൈൻ ബോട്ടിൽ കയറി തിരികെ വരികയാണ് ചെയ്യാറുള്ളത്.